ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ആകാശവാണിയിലെ വാർത്താ അവതരണത്തിന്റെ സൗകുമാര്യത്തിലൂടെ മലയാളികളെ ആനന്ദിപ്പിച്ച വാർത്താ അവതാരകൻ എം രാമചന്ദ്രൻ വിടവാങ്ങി. അതെ, വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ഉച്ചയ്ക്ക് 12:30-നുള്ള പ്രാദേശിക വാർത്തകളും അതേ തുടർന്ന് 12:40-നുള്ള കൗതുക വാർത്തകളും രാമചന്ദ്രന്റെ ശബ്ദത്തിലൂടെ കേൾക്കുവാനായി പതിനായിരക്കണക്കിന് മലയാളികളാണ് ഉച്ചയ്ക്ക് റേഡിയോയ്ക്ക് മുമ്പിൽ കാത്തിരുന്നത്. കൗതുക വാർത്തകളെന്ന സ്വന്തം പങ്ക്തി ജനലക്ഷങ്ങൾ ഏറ്റുവാങ്ങിയ കാലം. കൗതുക വാർത്തകളിൽ നിറഞ്ഞു നിന്നത് പോയ കാലത്തിന്റെ ശബ്ദ സൗകുമാര്യത്തിന്റെയും അവതരണ കലയുടെയും ഭാഷാശുദ്ധിയുടെയും എക്കാലത്തെയും മികച്ച ശബ്ദസുഭഗതയായിരുന്നു. പലരും വിട്ടൊഴിഞ്ഞ കൗതുക വാർത്തകൾ എന്ന പംക്തി രാമചന്ദ്രൻ ഏറ്റെടുത്തത് തെല്ല് ഭയപ്പാടോടെയായിരുന്നു.
നാലാമതാണ് എൻ്റെ കൈ കിട്ടിയത്. എനിക്ക് ഇത് ആദ്യത്തെ ദിവസ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, എടാ ഇത് നാടകം പോലെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, പണ്ട് ഈ നാടകം കൊണ്ട് നടന്ന ഒരു ചരിത്രം എനിക്കുമുണ്ട്. ഇതിനകത്തൊരു ഡ്രാമ എലിമെൻ്റ് ഉണ്ട്. കുറച്ചൊരു നാടകീയമായിട്ട് പ്രസൻറ്റ് ചെയ്താൽ ഇത് ഏക്കുമായിരിക്കും എന്ന് എൻ്റെ പഴ മനസ്സിൽ എനിക്കങ്ങനെ തോന്നി. ഞാനതെന്തായാലും ആദ്യത്തെ ആഴ്ച എനിക്ക് കിട്ടിയ ചാൻസ് ഞാൻ ശകലം നാടകം കൂടെ ഒന്ന് ഇത്തിരി ഡ്രമാറ്റിക്കായിട്ട് അത് വായിച്ചു. സംഭവിച്ചത്, അന്ന് ഈ ഫോൺ വിളി വളരെ കുറവ്. ഓഡിയൻസിൻ്റെ വിവരം നമുക്കറിയണമെങ്കിൽ അവരുടെ എഴുത്താണ് നമുക്ക് കിട്ടാറ്.
എന്നാൽ 2 ഞായറാഴ്ചകൾ കടന്നപ്പോൾ ശ്രോതാക്കൾ കൗതുക വാർത്തകൾക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു. ആയിരക്കണക്കിന് കത്തുകളാണ് എഴുത്തുപെട്ടിയിലൂടെ ആകാശവാണി നിലയത്തിലേക്ക് ഒഴുകിയെത്തിയത്. അത് രാമചന്ദ്രന്റെ വാർത്തകൾക്കുള്ള അംഗീകാരവുമായിരുന്നു. പിന്നീട് കാലം രാമചന്ദ്രന്റെ വാർത്തകളിലൂടെ മലയാളത്തിന്റെ തനിമയും ഭാഷയുടെ ഒഴുക്കും നർമ്മത്തിന്റെയും വിജ്ഞാനത്തിന്റെയും എല്ലാം ശബ്ദവീചികളും ആസ്വദിച്ചു.
കൗതുക വാർത്തകൾ എന്നുള്ള പേര് ശരിക്കും പതിഞ്ഞത് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നീട് അത് എൻ്റെ തലയിൽ തന്നെ പതിഞ്ഞു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നത്. ഇത് എനിക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. അതിനു വേണ്ടി ആരോ ഇതിങ്ങനെ പിന്നെ പറഞ്ഞ ശരിയാക്കി വിട്ടതാണ് എന്നൊരു തോന്നലായിരുന്നു എനിക്ക്.
സ്ഫുടവും ശുദ്ധവുമായ മലയാള ഭാഷയുടെ ആർജവം മലയാളികൾക്ക് ഹൃദയത്തോട് ചേർത്തുവയ്ക്കാൻ രാമചന്ദ്രൻ സമ്മാനിച്ച കാലം. ചെറുപ്പത്തിലെ തന്നെ ആകാശവാണിയിൽ ചേരണമെന്നുള്ള മോഹവുമായി രാമചന്ദ്രൻ നടത്തിയ ശ്രമങ്ങൾ 1965-ൽ ഫലം കണ്ടു. ഡൽഹിയിലായിരുന്നു ആദ്യ നിയമനം. പിന്നീട് കോഴിക്കോട് നിലയത്തിലെത്തി. കോഴിക്കോട് നിലയം പ്രവർത്തനമാരംഭിച്ചപ്പോൾ ആദ്യ വാർത്താ ബുള്ളറ്റിൻ വായിക്കുവാൻ ക്ഷണം കിട്ടിയത് രാമചന്ദ്രനായിരുന്നു. ഉറൂബ്, തിക്കോടിയൻ, അക്കിത്തം തുടങ്ങിയ മഹാരഥന്മാരോടൊപ്പം പ്രവർത്തിച്ച കാലം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ഇന്ദിരാഗാന്ധിയുടെ മരണം തുടങ്ങിയവ മലയാളികൾ അറിഞ്ഞത് ഈ ശബ്ദത്തിലൂടെയാണ്. ഉൾഭയത്തോടെ വായിച്ച ആദ്യ വാർത്താ ബുള്ളറ്റിൻ മുതൽ പിന്നീടുള്ള ഓരോ ബുള്ളറ്റിന്റെയും അവതരണത്തിന് മുൻപും അതേ ഭയം അനുഭവിച്ചുവെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
വാർത്തയുടെ കാമ്പെറിഞ്ഞു വായിച്ച രാമചന്ദ്രനെ അനുകരിക്കുവാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് പല വാർത്താ വായനക്കാരും നടത്തിയത്. 1995-ൽ ആകാശവാണിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ശ്രോതാക്കളുടെ സ്നേഹം കത്തുകളായി അദ്ദേഹത്തിന് മുമ്പിലെത്തി. പതിനായിരക്കണക്കിന് കത്തുകളിലൂടെ അവരുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞു. അത് രാമചന്ദ്രന് ചിരസ്മരണകളായി. ഇനി ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ആ ശബ്ദം നാം കേൾക്കില്ല. എന്നാൽ അദ്ദേഹം സമ്മാനിച്ച വാർത്താവതരണത്തിന്റെ ആ സുഭഗത ഇന്നും മനസ്സിലേറ്റി ആയിരങ്ങളുണ്ട് എന്നതാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ആദരം. ആകാശവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ആ ശബ്ദം നിലച്ചു. ആദരാഞ്ജലികൾ.